അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
അഡ്വക്കേറ്റ് ജയശങ്കർ, ഈ ചർച്ചയ്ക്ക് പുറത്തുള്ളൊരു കാര്യം അതൊരു ക്ലാരിറ്റി വരുത്തിയിട്ട് പോകാമെന്ന് തോന്നുന്നു. താങ്കളുടെ പക്ഷം ഏതാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ താങ്കൾ ചർച്ചയിലിരിക്കുമ്പോൾ എപ്പോഴും അപ്പുറത്ത് സി പി എമ്മാരിൽ നിന്ന് കേൾക്കാറുള്ള പ്രധാനപ്പെട്ട ഒരു ഒരു വിമർശനമാണ്.
എനിക്കിന്ന് രണ്ടാലൊന്നറിയണം.
താങ്കളൊരു ഇടതുവിരുദ്ധനാണ്, എല്ലാ അർത്ഥത്തിലും ഇടതുപക്ഷത്തെ വിമർശിക്കാൻ മാത്രം മാത്രം സമയം ചെലവിടുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളെ നിഷ്പക്ഷ നിരീക്ഷകനായി മാധ്യമങ്ങൾ എപ്പോഴും അവതരിപ്പിക്കുന്നു. അവിടെ തന്നെ ഉണ്ട് മാധ്യമങ്ങളുടെ കള്ളത്തരമെന്നാണ്. സത്യത്തിൽ താങ്കളൊരു പ്രഖ്യാപിത ഇടതുവിരുദ്ധനാണോ?
കേക്കനോടാ, ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, എൻ്റെ പേരിൻ്റെ താഴെ സാമ്രാജ്യത്വ നിരീക്ഷകൻ എഴുതി കാണിച്ചാലും മതി, എനിക്കൊരു വിരോധമില്ല.
തെളിച്ചു പറ വക്കീലേ, പ്രഷർ കൂടും.
എനിക്കൊരു വിരോധമില്ല, സന്തോഷമേ ഉള്ളൂ. സാമ്രാജ്യത്വ നിരീക്ഷകൻ എന്നെഴുതി കാണിച്ചോളൂ, അല്ലെങ്കിൽ കോൺഗ്രസ് നിരീക്ഷകൻ എന്നെഴുതി കാണിച്ചോളൂ, എനിക്കൊരു ഒരു കുഴപ്പമില്ല.
ഓഹോ, അങ്ങനെയാണല്ലേ.
പിന്നെ അടുത്ത സർക്കാർ വരുമ്പോൾ ഇടത് നിരീക്ഷകൻ എഴുതി കാണിച്ചാൽ മതി. കാരണം ആ സർക്കാരിനെ വിമർശിക്കുന്ന ജോലി എനിക്ക് എനിക്കുണ്ടാവുക. കാരണം ഈ സ്തുതിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം അവിടെ നിന്ന് നക്കാപ്പിച്ച വല്ലതും കിട്ടും എന്ന് വിചാരിച്ച് പുറകെ പോകുന്നു.
കിട്ടി, മുതല് കിട്ടി. ഓ, രക്ഷപ്പെട്ടല്ല.
ഇവിടെ ഇദ്ദേഹം പറഞ്ഞല്ലോ, ആ ഞാൻ കരുതി കൂട്ടി കള്ളം പറഞ്ഞു. സത്യത്തിൽ അദ്ദേഹത്തിന്റെ നേതാവായിരിക്കുന്ന ശ്രീ എ കെ ബാലനോട് ചോദിക്കുക. എ കെ ബാലൻ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്.
ആരാ? ഞാനോ? ആ
ബാലൻ സഖാവേ, സഖാവിന്റെ കാലത്താണ് പവർ കട്ട് ഇല്ലാതായത് എന്ന് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞ കോൺഗ്രസ് നിരീക്ഷകൻ അല്ലെങ്കിൽ സാമ്രാജ്യത്വ നിരീക്ഷകൻ അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധൻ പറഞ്ഞല്ലോ.
ശ്രീ ജയശങ്കർ
അതിൽ വല്ല സത്യവും?
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
അത് സമ്മതിച്ചു, അത് ശരിയാണ്.
അപ്പൊ അദ്ദേഹം പറയും, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഇടയ്ക്കേറി പറയല്ലേ.
താങ്കൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി പറയുകയാണ്. വി എസ് ഗവൺമെന്റ് കാലത്ത് പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലായിരുന്നു.
ഏ മിസ്റ്റർ സജീഷ്, ഈ ഇത് ഇത് മഹാമര്യാദകേടാണ്.
അതിനുശേഷം യു ഡി എഫ് വന്നപ്പോൾ വീണ്ടും വന്നു, വീണ്ടും വന്നു.
അതെ, ഇത് തല്ലുകൊള്ളുമ്പോ ശരിയാകുന്ന വട്ടാ.
അത് സൂചിപ്പിക്കണമല്ലോ. താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുന്നു, അതുകൊണ്ടാ പറഞ്ഞത്.
ഞാൻ പറയട്ടെ, ഇതെന്തൊരു കഷ്ടമാണ്. ഇയാളുടെ അണ്ണാക്കിൽ വല്ല കുത്തിക്കേറ്റ്.
തെറ്റിദ്ധരിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്.
എന്തൊരു അസംബന്ധമാണ് ഇയാൾ ഈ പറഞ്ഞത്.
ഓക്കെ, ശരി.
ഇതുപോലത്തെ ചെറ്റ പരിപാടികളായിട്ട് വന്നാലുണ്ടല്ലോ.
ഇയാൾ എന്താ അസംബന്ധം ഈ പറഞ്ഞത്? ഞാൻ അത് പറഞ്ഞ് തീർക്കട്ടെ. ഒരു കൊല്ലം യു ഡി എഫിന്റെ കാലത്ത് പവർ കട്ടുണ്ടായി. അത് എന്തുകൊണ്ടാണെന്നൊക്കെ എനിക്കറിയാം. അത് ആ വർഷം നമ്മുടെ മഞ്ജുള ചെല്ലൂർ എന്ന് പറഞ്ഞ ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റി നിയമത്തിന്റെ കീഴിൽ നമ്മുടെ മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന ഭീകരമായ ഭീഷണി ഇവിടെ ഉയർന്നു വന്നപ്പോൾ നമ്മുടെ ബുദ്ധിമതിയായ അന്നത്തെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ ഇടുക്കി അണക്കെട്ടിലെ വെള്ളം മുഴുവൻ തുറന്നു വിട്ടാൽ മതി, അപ്പോൾ പിന്നെ മുല്ലപ്പെരിയാർ പൊട്ടിയാലും കുഴപ്പമില്ലോ, വരുന്ന വെള്ളം മുഴുവനും ഇടുക്കിയിൽ താങ്ങിക്കോളും എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അന്നത്തെ ബുദ്ധിമാന്മാരായ ആളുകൾ ഇലക്ട്രിസിറ്റി ബോർഡിലെ ചീഫ് എഞ്ചിനീയറും മറ്റെല്ലാം ചേർന്ന് ഇടുക്കി അണക്കെട്ട് തുറന്നു വിട്ട് കാലിയാക്കി വെച്ചു. ആ കൊല്ലം മഴ വളരെ വൈകിയാണ് വന്നത്, അതുകൊണ്ട് പവർ കട്ടുണ്ടായി.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
അതിനു മുമ്പോ അതിന് ശേഷമോ പവർ കട്ടുണ്ടായില്ല. പവർ കട്ട് ഇല്ലാതായത് തെർമൽ സ്റ്റേഷനുകൾ രാജ്യത്തെമ്പാടും പ്രചുര പ്രചാരത്തിൽ വന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഈ തെർമൽ സ്റ്റേഷൻ അവിടെ ഉള്ളതുകൊണ്ട് പഴയ പോലെ ഇനി വൈദ്യുതി ജലവൈദ്യുതി പദ്ധതികളെ ആശ്രയിക്കേണ്ടതില്ല. മഴ വൈകിയാലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. ഇതാണ് സത്യം. അതിനിപ്പോൾ നമ്മൾ ഇത് വെറുതെ അതൊന്നും പറഞ്ഞിട്ട് എന്താ കാര്യം?
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
ഇവിടെ എന്താ സംഭവിച്ചേക്കണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. സർക്കാർ പ്രതിരോധത്തിലായിരിക്കുന്നു, സർക്കാരിന്റെ പ്രതിച്ഛായക്ക് വലിയ മങ്ങലുണ്ടായിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇനി വിശ്വാ നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നുള്ളൊരു തോന്നൽ
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ച
പാർട്ടി നേതാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യാം? മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കുതിരേറെ ഇത്ര കാര്യമുള്ളൂ.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
സി ആർ, കേരളം പോകുന്നത് എങ്ങോട്ടാണ്? സി ആർ, കേരളം പോകുന്നത് എങ്ങോട്ടാണ്?
ഇത്തരം രീതി
സി ആർ
ഇതൊക്കെ
അല്ല, സഖാവ് സജീഷ് അനുവദിക്കുകയാണെങ്കിൽ മാത്രമേ സംസാരിക്കാൻ പറ്റൂ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
കാരണം അദ്ദേഹമാണല്ലോ, അദ്ദേഹം അമ്പത് മിനിറ്റ് സംസാരിക്കുമെന്ന് തോന്നുന്നു. നമ്മൾ നാല് പേരുള്ളത് കൊണ്ട് ഇപ്പോ അക്ഷരടക്കം ഒരാൾക്കൊരു അതിന്റെ ഒരു വീതം കിട്ടുകയാണ് അതിന്റെ ഭംഗി.
കളിയാക്കല്ലേ.
അവിടെയാണ് ജോർജ് ഓർവെൽ പറഞ്ഞത് all are equal but some are more equal. George Orwell അന്നത്തെ സോവിയറ്റ് കാലത്തെക്കുറിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കുറിച്ചും പറഞ്ഞൊരു കാര്യമാണ്.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
അത് തന്നെയാണ് ഇപ്പൊ നമ്മളിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നീതിയുടെ കാര്യത്തിലാണെങ്കിലും നിയമപാലനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ
ചർച്ചയുടെ കാര്യത്തിലാണെങ്കിലും.
പ്ലീസ്, ഒരു പൊതുപ്രവർത്തനം പരസ്യമായി അധിക്ഷേപിക്കരുത്.
നേരത്തെ ഇപ്പൊ പറഞ്ഞല്ലോ, അദ്ദേഹം ഇപ്പൊ Raju P Nair അടക്കം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഓരോരുത്തരോടുള്ള നീതി, നാട്ടുകാരെ തല്ലി ചതച്ച ഒരു ഗൺമാൻ, നീ അത് സർക്കാർ ഉദ്യോഗസ്ഥൻ, അയാൾ ഇപ്പോഴും ഫ്രീ ആയിട്ട് നടക്കുന്നു.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
പോലീസുകാരനെ വെട്ടി അടിച്ചു കൊല്ലും എന്ന് പറഞ്ഞ ഒരു പാർട്ടി നേതാവ് ഇപ്പോഴും ഫ്രീ ആയിട്ട് നടക്കുന്നു. അവരൊന്നും ഒരു കുഴപ്പവും ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പൊതുമുതൽ നശിപ്പിക്കുന്നത് കേരളത്തിൽ ഏത് രാഷ്ട്രീയ കക്ഷി അവരുടെ സംഘടനയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊതുമുതൽ നശിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതിന്റെ ഒരു ചരിത്രമൊക്കെ നമുക്ക് വേണ്ടി നോക്കാം.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
ഞാനപ്പോ അതിൽ പോകുന്നില്ല. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല. ഇപ്പോ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ നിയമപരമായാണ് അറസ്റ്റ് ചെയ്തത്.
അത് ശരി.
നരേന്ദ്രമോദി നൂറുകണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് നിയമപരമായി തന്നെയാണ്. ടീസ്റ്റ സെറ്റിൽവാഡോ എം പി ശ്രീകുമാറോ അല്ലെങ്കിൽ സ്റ്റാൻ സ്വാമിയോ ഇപ്പൊ എന്തിനും മദനിയോ, അത് ഈ ആളുകളെയൊക്കെ പലരെയും പിന്നെ വെറുതെ വിട്ടു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് മാസങ്ങളോളം ജയിലിൽ താമസിപ്പിച്ചത്, ജയിലിൽ പാർപ്പിച്ചത്. ഇപ്പോ നമ്മുടെ ഭട്ട് ഇപ്പൊ എത്ര കാലമായി കിടക്കണു? ഇരുപത്തെട്ട് വർഷമായി. അതൊക്കെ നിയമപരമാണെന്ന് സജീഷ് പറയും. നിയമപരമാണല്ലോ, കാരണം കോടതി അംഗീകരിച്ചല്ലോ. ഇവിടെ ഇപ്പൊ ജാമ്യം കൊടുത്തില്ല, അതുകൊണ്ട് നിയമപരമാണ്, സർക്കാർ ചെയ്ത് ശരിയാണ്, ഒരു സംശയമില്ല. ഇനി രണ്ടാമത് അദ്ദേഹം പറഞ്ഞു ഇത് ജനങ്ങൾ അംഗീകരിക്കും. ഇപ്പൊ മോഡി നാളെ പറയും ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ രണ്ടു പ്രാവശ്യം ജയിച്ചില്ലേ, ഇനി മൂന്നാമത് ഞങ്ങൾ ജയിക്കും, അംഗീകരിച്ചാൽ പിന്നെ നമുക്കൊന്നും പറയാനില്ലല്ലോ.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ എന്റെ സ്ഥിതി.
ജനങ്ങൾ കാണുകയല്ലേ, ഇന്ത്യയിലെ ജനങ്ങൾ കാണുകയല്ലേ. ഈ ജനങ്ങൾ കാണുന്നതും ഞങ്ങൾക്ക് അധികാരമുണ്ട് ചെയ്യുമെന്ന് പറയുന്നതും ഒരു രാഷ്ട്ര, അത് തന്നെയാണ് നമ്മൾ പറയുന്നത് ഫാസിസ്റ്റ് നടപടി.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാണ്.
റൂൾ ഓഫ് ലോ എന്ന് പറഞ്ഞാൽ all are equal before the law, അല്ലെങ്കിൽ എല്ലാവർക്കും നിയമ നിയമങ്ങളുടെ സംരക്ഷണം ഉണ്ടാകും.
കാണല്ലോ ശ്രീരേട്ടാ.
എന്ന് ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുള്ളത് വളരെ കൃത്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് അടിയന്തരാവസ്ഥയിൽ ചെയ്തു. അടിയന്തരാവസ്ഥയിൽ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ അടിയന്തരാവസ്ഥയാണോ ഇപ്പോൾ സഖാവ് പിണറായി വിജയനെ ചെയ്തത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്തത് ശരിയാണ് എന്നാണ് ഇപ്പൊ ഇപ്പം സജീഷ് പറഞ്ഞു വയ്ക്കുന്നത്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
അബദ്ധം അവിടെയാണ്. മോഡിയെയും ശരിയാക്കും, അടിയന്തരാവസ്ഥയും ശരിയാണെന്ന് പറയും. അത് അന്ന് ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട്
അടിയന്തരാവസ്ഥ കാലത്തായിരുന്നോ?
സജീഷ്, താങ്കളുടെ സമയത്ത് താങ്കളുടെ സമയത്ത് താങ്കളിലേക്ക് വരാം.
അടിയന്തരാവസ്ഥയുണ്ടോ? ഇപ്പോ സജീഷ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ സ്റ്റാൻ സ്വാമിയെയോ അല്ലെങ്കിൽ ടീസ്റ്റ സെറ്റിൽവാഡിനെയോ ശ്രീകുമാറിനെയോ അറസ്റ്റ് ചെയ്തതിലൊരു തെറ്റുമില്ല. കാരണം അവരുടെ പേരിൽ രാജ്യദ്രോഹ കുറ്റ.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അഡ്വക്കേറ്റായ ഒരാൾക്ക് ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ കഴിയും, ആരെ വേണമെങ്കിലും രണ്ടാഴ്ച ജയിലിലിടാൻ I P സിയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ നിയമങ്ങൾക്കോ വകുപ്പുണ്ട്. അത് എഴുതി ചേർത്താൽ
ഉള്ളതോ ഉള്ളതോന്നോ അവൻ പിന്നെ കള്ളം പറയൂ.
പ്രശ്നം ഇവിടെ സാധാരണ ഒരു മനുഷ്യൻ കാണുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ എപ്പോ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്തോട്ടെ, അതിനാർക്ക് തെറ്റ്? സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് ചെയ്യും, പലരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പലരും അടികൊണ്ടിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. അത് ഇതൊന്നും തെറ്റല്ല, ഇതൊന്നും ഞാൻ തെറ്റായും പറയും.
ഇത് പുലിവാലാവട്ടെ ഹംസക്ക, നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നോളി.
പക്ഷേ അവിടെയാണ് പ്രശ്നം. പക്ഷേയാണ് വലിയ പ്രശ്നം. അത് ഏത് തരത്തിൽ ചെയ്യുന്നു? നിയമസഭ തല്ലി പൊളിച്ച ഒരാൾ പോലും ഇതുവരെ ഒരു ദിവസം പോലും ജയിലിൽ കിടന്നിട്ടില്ലല്ലോ. നിയമസഭ തല്ലി പൊളിച്ച ഒരാൾ പോലും കിടന്നിട്ടില്ല. എം എൽ എ എന്നുള്ള പ്രിവിലേജ്.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
അപ്പൊ നേരത്തെ Raju P Nair പറഞ്ഞു സതീശ്
സാർ, ഇന്നിപ്പോ ഇ പി ജയരാജൻ പറയുകയാണെന്ന് കല്ലും കമ്പും ഒക്കെ എടുത്ത് എറിഞ്ഞു എന്ന് ഭീകര കുറ്റിയെ പറയാണ് എന്ന് പറഞ്ഞാൽ ഇ പി ജയരാജൻ ഈ സ്പീക്കറുടെ കസേര ഇങ്ങനെ വന്നിങ്ങനെ എടുത്ത് മറിച്ചിടുന്ന ആ ആംഗ്യം ഒക്കെ ഇപ്പോഴും ആ വിഷ്വൽ കാണിച്ചാൽ ഭേദമോതുകയാണ്.
അത് അത് അത്
ആ കേസ് പിൻവലിക്കാൻ സുപ്രീം കോടതി വരെ പോയി സി ആർ. പൊതുമുതലിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു പൂർത്തിയാക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ ജൂൺ ഇരുപത്തി ഒമ്പതിന് കരിങ്കൽച്ചിയുടെ സ്ഫോടക വസ്തു പോലീസുകാർ ഗുരുതര പരിക്കേറ്റതാണ്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ടാറ്റ സുമോ തകർത്ത കേസാണ്. കേസ് പിൻവലിക്കാൻ സർക്കാർ അപ്പീൽ നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട.
രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ട് തൈക്കാട് സംഗീത കോളേജിനടുത്ത് എസ് എഫ് ഐ സർക്കാർ വാഹനം അടിച്ചു തകർത്തു. കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒന്നല്ല രണ്ടാവർത്തി സർക്കാർ അപ്പീൽ പോയി.
നീയൊക്കെ എന്താണടാ?
ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് all are equal, some are more equal. ഞങ്ങളുടെ ആളുകൾക്ക് ഉള്ള നിയമമല്ല നിങ്ങളുടെ ആളുകൾക്കുള്ളത്. ഇതന്നെയാ മോഡി പറഞ്ഞുള്ളൂ. ഭരണഘടന ഞങ്ങൾക്ക് ആളുകൾക്കുള്ള വേറെ, നിങ്ങൾക്കുള്ള ആളുകൾക്ക് വേറെ. ഇതിനെയാണ് നമ്മൾ ജനാധിപത്യ വിരുദ്ധത, ഏകാധിപത്യം എന്നൊക്കെ പറയുന്നത്.
സമാധാനമായ
അതാണ് ഈ ഗവൺമെന്റിന്റെ നയമെങ്കിൽ നമുക്കൊന്നും പറയാനില്ല.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.